മലയാള സിനിമയിലെ സംവിധായകരും നടന്മാരും നിർമ്മാതാക്കളുമടക്കം 28 പേർ മോശമായി പെരുമാറിയെന്ന് നടി ചാർമിള. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിലാണ് അവർ മലയാള സിനിമയിലെ മോശം അനുഭവം തുറന്നു പറഞ്ഞത്. നിർമ്മാതാവും സുഹൃത്തുക്കളും ചേർന്ന് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. സംവിധായകൻ ഹരിഹരൻ അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ എന്ന് ചോദിച്ചുവെന്നും വഴങ്ങാൻ തയ്യാറല്ലെന്ന് പറഞ്ഞതോടെ ഒരു സിനിമയിൽ നിന്ന് തന്നെ അദ്ദേഹം ഒഴിവാക്കിയെന്നും ചാർമിള ആരോപിച്ചു. അർജുനൻ പിള്ളയും അഞ്ചു മക്കളും സിനിമയുടെ നിർമ്മാതാവ് MP മോഹനനെതിരെയാണ് ചാർമിളയുടെ ആരോപണം. താൻ വഴങ്ങുമോ എന്ന് സംവിധായകൻ ഹരിഹരൻ ചോദിച്ചത് നടൻ വിഷ്ണുവിനോടാണ്. തയ്യാറല്ലെന്ന് പറഞ്ഞതോടെ പരിണയം സിനിമയിൽ നിന്ന് തന്നെയും വിഷ്ണുവിനെയും ഒഴിവാക്കി. മോശമായി പെരുമാറിയവരിൽ സംവിധായകരും നിർമ്മാതാക്കളും നടന്മാരുമുണ്ടെന്നും ചാർമിള പറഞ്ഞു. എന്നാൽ തന്റെ പല സുഹൃത്തുക്കളും പെട്ടുപോയെന്നും ദുരനുഭവമുണ്ടായ ആളുകളുടെ പേരുകൾ പറയുന്നില്ലെന്നും നടി പറഞ്ഞു. തനിക്ക് മകനുണ്ടെന്നും അതിനാൽ മറ്റു നടപടികളിലേക്ക് കടക്കുന്നില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു.